അങ്കമാലിയിൽ പത്ത് ലക്ഷം രൂപ വില വരുന്ന ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. കരുനാഗപ്പള്ളി സ്വദേശി വിപിൻ ജോണിനെയാണ് എറണാകുളം റൂറൽ പോലീസ് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് ബസ്സിൽ കടത്തുകയായിരുന്നു മയക്കുമരുന്നെന്ന് പോലീസ് പിടികൂടിയത്. വിവരങ്ങൾ നൽകാൻ കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, എറണാകുളം റൂറൽ എസ് പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഈ പരിശോധന നടത്തിയത്. തോപ്പുംപടിയിൽ താമസിക്കുന്ന കരുനാഗപ്പള്ളി സ്വദേശി വിപിൻ ജോണിനെയാണ് എം ഡി എം എയുമായിട്ട് പിടികൂടിയത്. ഇരുന്നൂറ് ഗ്രാം എം ഡി എം എ ആണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്നത്. ഇതിന് ഏകദേശം പത്ത് ലക്ഷം രൂപ വില വരും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഇത് ബാംഗ്ലൂരിൽ നിന്നായിരുന്നു ഇത്തരത്തിൽ ലഹരി മരുന്ന് കൊണ്ടുവന്നത്. ഇയാളിപ്പോൾ ആലുവയിൽ എറണാ ആലുവയിൽ റൂറൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഏതായാലും ഈ മയക്കുമരുന്നിന്റെ വിവരങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പോലീസ് ഏതായാലും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇയാൾ ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തിയിരുന്നു എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആതിര.